ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ പ്രകാശനെ വീണ്ടും വീണ്ടും കൊതിപ്പിക്കുക കേട്ടോ കാർത്തിക. എൻ്റെ അമ്മ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ ദിവസം തന്നെ കല്യാണം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹം. എന്താ അച്ഛൻ്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ, അതിനെന്താ മോളെ, ഇവിടെ അസൗകര്യമോ കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ അമ്മ നാട്ടിലെത്തുന്ന ദിവസം തന്നെ കല്യാണം കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ദീപ ഡിവേഴ്സ് ഒന്നും തന്നില്ലല്ലോ മോളെ, അച്ഛൻ അതിനു മുമ്പ് എല്ലാം റെഡിയാക്കിയേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശൻ ദീപ എടുത്ത് വീണ്ടും കാല് പിടിക്കാൻ വേണ്ടി പോകുക കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ദേഷ്യത്തോട് പറഞ്ഞിട്ട് ദീപ കേട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യം മാന്യമായിട്ട് പറഞ്ഞിട്ട് തന്നെ ഡിവേഴ്സ് മേടിക്കാന്ന് പ്രകാശൻ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ദീപയുടെ അടുത്തേക്ക് പ്രകാശൻ പോകുവാണ്. അതിനുശേഷം ദീപ പറയുന്നുണ്ട്, ദീപേ നോക്ക്, ഞാനും നീയും തമ്മിൽ ഒത്തുപോവില്ല, പിന്നെ എന്തിനാ നമ്മൾ ഇങ്ങനത്തെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോണത്? നമ്മൾ നിയമപരമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിനക്കോ എനിക്കോ ഞങ്ങളുടെ ശല്യങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. എൻ്റെ ആ ഒരു ഞാൻ നിന്റെ ഒരു ഏഴ് അയലത്ത് പോലും വരില്ല. നിന്നെ റോട്ടിൽ വെച്ച് കണ്ടാലും നിന്നോട് സംസാരിച്ച് മോശമായിട്ട് പെരുമാറിയാൽ പോലും നീ കേസ് കൊടുത്താൽ ഞാൻ അകത്താണ്, നീക്കറിയാലോ. അതുകൊണ്ട് നീ ഡിവേഴ്സ് തന്നെ തന്നെ നല്ലതെന്ന് ചോദിക്കുമ്പോൾ ദീപ പറയും, ഇല്ല ഞാൻ ഡിവേഴ്സ് തരാമെന്ന് തന്നെയാണ് വിചാരിച്ചത്, പക്ഷെ നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് വിവാഹമോചിതനാവണ്ട. ഇതെന്റെ നിന്റെ മരുമകൻ പറഞ്ഞത് ഐഡിയ ആയിരിക്കുമല്ലേ, ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും കണക്കാക്കാലും എനിക്ക് കുഴപ്പമില്ല. അത് ഞാൻ വേറൊരു പണക്കാരി പെണ്ണിനെ കെട്ടണതിൻ്റെ അഹങ്കാരമാണോ നിനക്ക്, അസൂയാണോ നിനക്ക്? എനിക്കോ അസൂയോ? നിങ്ങൾ ഏത് പണക്കാരനെ കെട്ടിയാലും രാജകുമാരനെ കെട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ മുമ്പിൽ നിങ്ങൾ വരും ദരിദ്രവാസിയാ, പഴയ ആ പ്രകാശം തന്നെയാ. നിങ്ങൾ പട്ടുകിരീടോ അതുപോലെ തന്നെ നിങ്ങൾ ചെങ്കോലും കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ പഴയ പ്രകാശൻ, മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ എന്ന് പറയില്ലേ, ആ രീതിയിലേക്ക് തന്നെ നിങ്ങളാകും. കാരണം ചിത്രവും ദ്രോഹിക്കുന്ന ഒരാളെ ദൈവം മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോവില്ല. അങ്ങനെ മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോയാലോ ടം ടപ്പ് ചെയ്യുന്ന താഴത്തേക്ക് ഇടും എന്നൊക്കെ പറയാണ്. നീ ആരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? എനിക്ക് എത്രയും പെട്ടെന്ന് വിവാഹമോചനം വേണം. ഞാൻ എന്തായാലും വക്കീലിനെ കണ്ട് സംസാരിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് നീ ഒപ്പിട്ടാൽ മാത്രം മതി, ഞാൻ ഒപ്പിടില്ല എന്ന് പറയുമ്പോൾ എങ്കിലേ നീ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, നോക്കിക്കോ എന്ന് പറയാണ്. അതിനുശേഷം പ്രകാശൻ നമ്മുടെ കാർത്തികടുത്ത് പറയണ്ട, അവൾ ഒരു രീതിയിലും അടുക്കുന്നില്ല മോളെ, അവൾ വിവാഹമോചനം തരില്ലെന്നാണ് പറയണത്. ഇതേ അവന്റെ ബുദ്ധിയാ, ആ കിരണിന്റെ ബുദ്ധി. കല്യാണി പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും ഞാൻ വലിയൊരു പണക്കാരത്തിനല്ലേ കല്യാണം കഴിക്കാൻ പോണത്, അതവർക്ക് സഹിക്കുന്നുണ്ടാവില്ലായിരിക്കും. അതിനുവേണ്ടി വെറുതെ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് ഈ വിവാഹം മുടക്കാൻ വേണ്ടി അവർ നോക്കുക എന്ന് പറയുമ്പോൾ കാർത്തിക പറയണ്ട, അച്ഛാ നമുക്ക് വിവാഹമോചനം മേടിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കാമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്പലത്തിൽ വെച്ചിട്ട് ഒരു താലികെട്ടാണെന്നുണ്ടെങ്കിലും നാളെ ഒരു സമയത്ത് അച്ഛനും അമ്മയ്ക്ക് പിരിയേണ്ടി വന്നാൽ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അമ്മയുടെ സ്വഭാവമാണ്, അമ്മ 10 വയസ്സ് പോലും പിന്നെ അച്ഛനെ സഹായിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രകാശൻ പറയും, അയ്യോ നിയമപരമായിട്ട് കല്യാണം കഴിക്കാൻ മോളെ, അത് എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നെ കിരൺ പറയും, എന്താ ചെയ്തോ അമ്മ എന്ന് പറയും, അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോന്ന് പറയുമ്പോൾ ദീപ വിവാഹമോചനം പ്രകാശിനെ കൊടുക്കുകയാണ്. ആ ഒരു സന്തോഷത്തിൽ പ്രകാശ് ഭയങ്കര സന്തോഷത്തിൽ തന്നെ നമ്മുടെ കാർത്തികയുടെ അമ്മയിലെ ലക്ഷ്മിയെ ആദ്യമായിട്ട് കാണുകയും ചെയ്യാം. അത് കാണുന്നതും കല്യാണം കഴിക്കണ ആ ദിവസം തന്നെയാണല്ലോ. ആ ഒരു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് കാർത്തിക പറയണ, അതെ എൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ, അടുത്ത ആഴ്ചയാണ് വരുന്നത്. അപ്പൊ അടുത്ത ആഴ്ചയാണ് അച്ഛൻ്റെ അമ്മയുടെ വിവാഹം എന്ന് പറയാണ്. അച്ഛൻ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു കേട്ടോ. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ. അയ്യോ മോളെ, എനിക്കങ്ങനെ ബന്ധുക്കളാരൊന്നും ഇല്ല. അല്ല, വിക്രത്തിന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഓ ഇല്ല മോളെ, എന്നാലും കുറച്ചറിയാവുന്ന 2-3 പേര്, ഈ ബാലണ്ണൻ അതുപോലത്തെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ പിന്നെ എൻ്റെ പഴയ ഭാര്യേനെ അവരുടെ വീട്ടുകാരെ ഒന്ന് വിളിക്കാല്ലേ? പിന്നെ അവരെ തീർച്ചയായിട്ടും വിളിക്കണോ അച്ഛാ? വരണത് വരാതിരിക്കണതൊക്കെ അവരുടെ ഇഷ്ടമാണ്, പക്ഷെ അച്ഛൻ അവരെ വിളിക്കണം എന്ന് പറയാണ്. ഓ അതിനെന്താ മോളെ, നല്ല അടിപൊളി ആയിട്ടുള്ള വിവാഹ ലെറ്റർ അടിച്ചിട്ട് ഞാൻ അവരെ വിളിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു വിവാഹ ലെറ്റർ തന്നെ പ്രകാശൻ അടിക്കുക കേട്ടോ. അതിനുശേഷം ബാലണ്ണനെയും അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ലെറ്റർ കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കല്യാണം വിളിക്കാൻ വേണ്ടി കിരണിന്റെ വീട്ടിലേക്ക് പോകുവാണ്. കിരണിന് ലെറ്റർ കൊടുക്കുന്നുണ്ട് കല്യാണിക്കും. എടി സംസാരിക്കാൻ കഴിയാത്തവളെ, ഇപ്പൊ സംസാരിക്കുന്നവളെ, നീ കല്യാണത്തിന് വരണം എന്നിട്ടൊക്കെ കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അല്ല നിങ്ങളുടെ മകൻ ഇതിനു മുമ്പ് രണ്ടുപേരെ കല്യാണം കഴിച്ചിട്ട് അതോ ഗതി, അതുപോലെ തന്നെയാണോ നിങ്ങളുടെ അവസ്ഥ? ദേ ഇത് അതുപോലൊന്നും അല്ല, നന്നായിട്ട് അന്വേഷിച്ചും കണ്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ അസൂയല്ലേടാ അസൂയ, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം കോടീശ്വരനാണൊരു അസൂയ, നിങ്ങളെ കളക സ്വത്തും അതുപോലെ തന്നെ പണവും അവർക്കുണ്ട്, അതിന്റെ അസൂയ നിങ്ങൾക്ക്. ഓ ഞങ്ങൾക്ക് അതൊന്നും ഇല്ലേ, നിങ്ങൾ കെട്ടി നിങ്ങൾ നരകിക്കണത് ഞങ്ങൾക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന് കിരൺ പറയാണ്. അങ്ങനെ എല്ലാവരും കല്യാണം വിളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ കിരൺ. എടി പഴയ ഭാര്യ ദീപേ നീയും വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോണത്. രാഹുലിന്റെ വീട്ടിൽ പോയിട്ട് രാഹുലിനെയും കല്യാണം വിളിക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ ചോദിക്കും, എടാ പ്രകാശ, നീ കല്യാണം കഴിക്കാൻ പോണോ? അതെ എന്നൊക്കെ പറയാണ്. കൊള്ളാം, ഈ വയസ്സാം കാലത്ത് നിനക്കൊരു പെണ്ണ് എന്ന് പറയുമ്പോ നമ്മുടെ ഷാരി പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾക്ക് മാത്രം ഒന്ന് രണ്ടും പെണ്ണുങ്ങളെ വെച്ചോണ്ടിരുന്നാൽ മതിയോ? പ്രകാശനും കല്യാണം കഴിക്കണം, നിങ്ങളുടെ അതേ സ്വഭാവം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും, അപ്പൊ പ്രകാശനും അതേ സ്വഭാവമൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഷാരി ഇരുന്ന് കുറ്റപ്പെടുത്തുവാട്ടോ. അനുസരിച്ച് പ്രകാശ് പറഞ്ഞു, ഞാൻ എന്തായാലും കല്യാണം വിളിക്കാൻ വന്നാണ്, നിങ്ങളെ കുടുംബസമേതം വരണം, അല്ല നിങ്ങളുടെ മനുമോനും കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകുവാണ്. അങ്ങനെ കല്യാണത്തിന് തലേ ദിവസം തന്നെ കാർത്തിക പറയണ്ട, അതേ അച്ഛാ ഞങ്ങൾക്കങ്ങനെ ബന്ധുക്കളൊന്നും ചിലപ്പോ കല്യാണത്തിനെ വരില്ല, അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഞങ്ങൾ റിസപ്ഷൻ വെച്ചിട്ടുണ്ട്, ആ ദിവസം ഗംഭീരമായിട്ട് ഇവിടുത്തെ വലിയൊരു 5 സ്റ്റാർ ഹോട്ടലാണ് റിസപ്ഷൻ. അയ്യോ മോളെ, അതൊക്കെ നാണക്കേടല്ലേ ഈ പ്രായത്തിൽ? എന്ത് നാണക്കേട്? ഒരു നാണക്കേടില്ല, പത്രത്തിലും ടി വിയിലൊക്കെ വാർത്തയൊക്കെ വരുവാക്കും എന്നൊക്കെ പറയുമ്പോ പ്രകാശനാകെ പറക്കുവാണ്ട മനസ്സ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, അതെ അമ്മ വരും, അതെ എയർപോർട്ടിൽ നിന്ന് ഞാൻ തന്നെ പിക്കപ്പ് ചെയ്തോളാം, അച്ഛനും വിക്രവും മുത്തശ്ശിയും കൂടിയിട്ട് രജിസ്റ്റർ ഓഫീസിൽ നിന്നാൽ മതി, അമ്മയായിട്ട് ഞാൻ വന്നോളാം എന്ന് പറയാണ്. അതിനെന്താ മോളെ, ഞാനും കൂടി എയർപോർട്ടിൽ വരാം. ഏ വേണ്ട അച്ഛാ, ഞാൻ പറഞ്ഞല്ലേ കല്യാണത്തിന് ഒപ്പുവെക്കുന്ന സമയത്ത് അപ്പം മാത്രം അച്ഛൻ എൻ്റെ അമ്മേനെ കണ്ടാൽ മതി. അച്ഛൻ കണ്ടിട്ടില്ലേ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ ആചാരമൊക്കെ ഉണ്ടെന്നാ പറയണത്, കല്യാണ സമയത്താണ് അച്ഛനമ്മമാര് വിവാഹ നിശ്ചയം വിവാഹമൊക്കെ ഉറപ്പിക്കും, പെണ്ണും ചെറുക്കനും കാണുന്നത് വിവാഹ സമയത്തായിരിക്കും. അങ്ങനത്തെ ഒക്കെ ചടങ്ങൊക്കെ ഇപ്പൊ ഇപ്പോഴും ഉണ്ടച്ചാ, പഴയ ചടങ്ങൊക്കെ ഇപ്പോഴും പല സ്ഥലത്തും ആചാരം ഉണ്ടെന്ന് പറയുമ്പോ ഓ ഞാൻ കേട്ടിട്ടുണ്ട് മോളെ, അതെ ഇതും അതുപോലെ തന്നെയാണ് അച്ഛാ, അച്ഛൻ കാത്തിരിക്കുന്നത് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശ് രജിസ്റ്റർ ഓഫീസ് കാത്തിരിക്കുകയാണ്. വിക്രവും അതുപോലെ തന്നെ നമ്മുടെ അമ്മൂമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഭയങ്കരമായിട്ട് ഗെറ്റപ്പിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് ആ കാഴ്ച കാണുവാണ് നമ്മുടെ ലക്ഷ്മി രജിസ്റ്റർ ഓഫീസിൽ വന്നിരിക്കുകയാണ്. ഇവളെന്താ ഇവിടെ? ഇതിവളെന്റെ ആദ്യ ഭാര്യ ലക്ഷ്മി അല്ലെന്ന് പറഞ്ഞിട്ട് പഴയ ഫ്ലാഷ് ബാക്ക് ഒക്കെ ആലോചിക്കുകയാണ്. അതെ, അവള് തന്നെ, അവളെന്താ ഇവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ് എന്നൊക്കെ പ്രകാശൻ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണ് പ്രകാശനെ മനസ്സിലാവുന്നത് ഈ ലക്ഷ്മിനെ തന്നെയാണ് താൻ വിവാഹം കഴിക്കാൻ വേണ്ടി ഇന്ന് വന്നിരിക്കണേന്നുള്ളത്. അപ്പൊ അതിനുശേഷം കാർത്തിക പറയണ്ട്, എന്താ അച്ഛാ എന്റെ അമ്മേനെ കണ്ടപ്പോ എന്തോ എവിടെയോ കണ്ട ഓർമ്മ പോലെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അച്ഛന്റെ മുഖം കണ്ടിട്ട്. ആ സമയത്ത് കാർത്തിക പറയണ്ട്, അച്ഛനെ ഓർത്തു നോക്ക്, ഒരു 10-30 വർഷം മുമ്പ് അച്ഛൻ ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചതാണ്. അതിനുശേഷം ദേ വീണ്ടും കല്യാണം കഴിക്കാൻ പോകണം, നല്ല രസമായിരിക്കും അല്ലെ, എന്തായാലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വലിയൊരു വാർത്ത തന്നെയായിരിക്കും അച്ഛാ എന്ന് പറയാണ്. ഇത് കേൾക്കണ പ്രകാശനാകെ ദേഷ്യം വരുവാട്ടോ. എന്തായാലും പ്രകാശൻ രജിസ്റ്റർ ഓഫീസ് വെച്ചിട്ടാണ് കാർത്തികയുടെ അമ്മനെ കാണുന്നത് എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ റിവ്യൂ പറഞ്ഞത്. അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ്. കാരണം അത് കണ്ടിട്ട് ഓടി പോണ പോലെയാണ് പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും പ്രകാശന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ലക്ഷ്മി കൊടുക്കാൻ പോണത്. ഇത് കാരണിട്ട് നമ്മുടെ പ്രകാശൻ നാണം കെട്ടിരിക്കും കേട്ടോ. ഇത് മതി നമ്മുടെ കിരണിനും കല്യാണിക്കൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രല്ല, ഇതോടുകൂടി നമ്മുടെ പ്രകാശനും വിക്രവും അമ്മുമ്മയൊക്കെ പഴയ പോലെ തന്നെ ദരിദ്രവാസികളായിട്ട് അവിടെ നിന്ന് പടിയിറങ്ങണ കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിനുശേഷം അവർക്ക് എവിടെയും പോകാൻ പറ്റില്ല. കാരണം ഇത്രയും നാള് ബിസിനസ്സും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രകാശനാണെങ്കിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തു, വിക്രമാണെങ്കിൽ MD കസേര ഇരുന്നിട്ട് കുറെ പണിയൊക്കെ ചെയ്തു, അമ്മുമ്മയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ഒരുപാട് പണിയും കാര്യങ്ങളും, അതിനെ 10 പൈസ പോലും കാർത്തിക കൊടുത്തിട്ടില്ല. കാരണം ഷെയർ കിട്ടും, 50% ഷെയർ കിട്ടും, ഷെയർ കിട്ടും എന്ന് പറഞ്ഞിട്ടല്ലേ കാത്തിരുന്നോണ്ടിരുന്നത്. 50% പോയിട്ട് ഒരു 10 പൈസ പോലും കൊടുക്കാനാണ് കാർത്തിക അവരെയൊക്കെ അടിച്ചെടുക്കാൻ പോണത്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ പോകും, എങ്ങോട്ടും പോവാനില്ല. ചിലപ്പോൾ രതീഷിന്റെയും കാദംബരിയുടെ കാല് പിടിച്ച് അവരുടെ വീട്ടിലേക്ക് പോകാൻ ശ്രമിച്ചാലും അവരടുപ്പിക്ക് പോലും ഇല്ല. എന്തായാലും 10 പൈസ ഗതിയില്ലാണ്ട് പ്രകാശനും കുടുംബവും വഴിയാധാരാവുന്ന കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. മാത്രമല്ല അടുത്ത ആഴ്ചത്തെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ പ്രൊമോ മാത്രമേ കാണിച്ചിട്ടുണ്ടായുള്ളൂ, ഫുൾ പ്രൊമോ ഒന്നും കാണിച്ചില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി തിങ്കളാഴ്ചയാണ് ഒറിജിനൽ എപ്പിസോഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുവരെ റിവ്യൂസും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.